പരസ്പരം പുകഴ്ത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും തൃശൂർ മേയർ MK വർഗീസും. ഏതായാലും കേന്ദ്രമന്ത്രിയുടെയും തൃശൂർ നഗരസഭാ മേയറുടെയും വാക്കുകൾ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ്. ജനം സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് വലിയ പ്രതീക്ഷയോടെയാണെന്ന് വർഗീസ് പറഞ്ഞു. തൃശൂരിന്റെ വികസനത്തിനു വേണ്ടി മനസ്സിൽ വലിയ പ്രതീക്ഷയുള്ള ആളാണ് സുരേഷ് ഗോപി. വലിയ വലിയ സംരംഭങ്ങൾ സുരേഷ് ഗോപിയുടെ മനസ്സിലുണ്ട് എന്നും MK Varghese പറഞ്ഞു. അതേസമയം രാഷ്ട്രീയം മറന്ന് വികസനം കൊണ്ടുവരാൻ ശ്രമിച്ച വ്യക്തിയാണ് MK Varghese എന്ന് സുരേഷ് ഗോപിയും പറഞ്ഞു. അയ്യന്തോളിൽ നാഷണൽ ഹെൽത്ത് മിഷൻ പദ്ധതികളുടെ ഉദ്ഘാടന വേദിയിലായിരുന്നു മന്ത്രിയുടെയും LDF മേയറുടെയും പരാമർശങ്ങൾ. ഇതിനിടെ CPI ജില്ലാ കൗൺസിൽ അംഗം ജോർജ് തച്ചമ്പാറ BJPയിൽ ചേർന്നു. പഞ്ചായത്ത് അംഗവും രാജിവെച്ചു. CPI ജില്ലാ കൗൺസിൽ അംഗവും തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ജോർജ് തച്ചമ്പാറ പഞ്ചായത്ത് അംഗത്വവും പാർട്ടി അംഗത്വവും രാജിവെച്ചത് പാലക്കാട് CPIക്ക് ചോദ്യമായി മാറിയിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ പാലക്കാട് വെച്ച് സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനിൽ നിന്നും BJP അംഗത്വം സ്വീകരിച്ചു. തച്ചമ്പാറ പഞ്ചായത്തിലെ ക്ഷേമകാര്യ സ്ഥിരം സമിതി അംഗമായ ഇദ്ദേഹം 4-ാം വാർഡായ കോടിയോടിയിൽ നിന്നാണ് LDF സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പഞ്ചായത്തിൽ ഇരു മുന്നണികൾക്കും 6 അംഗങ്ങൾ വീതമാണുള്ളത്. LDF അംഗമായിരുന്ന PC Joseph അന്തരിച്ചതോടെയാണ് ഇരു മുന്നണികൾക്കും തുല്യനില വന്നത്. 14 അംഗ പഞ്ചായത്ത് ഭരണസമിതിയിലെ മറ്റൊരംഗം സ്വതന്ത്രനാണ്. LDFിൽ CPMന് 5ഉം CPIക്ക് 1ഉം എന്നതാണ് നിലവിലെ കക്ഷിനില. ഇടക്കാലത്ത് CPIക്ക് പ്രസിഡന്റ് സ്ഥാനമെന്ന ആവശ്യം ഉയർന്നിരുന്നെങ്കിലും ജില്ലാ നേതൃത്വം അനുകൂല നിലപാടെടുത്തിരുന്നില്ല. പഞ്ചായത്തിലെ ഇടതുമുന്നണിയിലെ അസ്വാരസ്യം മുതലെടുക്കാൻ UDF Lok Sabha തെരഞ്ഞെടുപ്പിന് മുൻപ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നെങ്കിലും CPI അംഗത്തിന് പാർട്ടി വിപ്പ് നൽകിയിരുന്നു. വിപ്പ് അനുസരിച്ചില്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിരുന്നതായി ജില്ലാ നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷവും CPIക്ക് പ്രസിഡന്റ് പദവിയെന്ന ആവശ്യം പ്രാദേശികമായി ഉയർന്നിരുന്നുവെന്നാണ് സൂചന. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് ജോർജ് തച്ചമ്പാറയുടെ രാജി. തച്ചമ്പാറ പഞ്ചായത്തിലെ പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പലതവണ ജില്ലാ കമ്മിറ്റിയിൽ ഉന്നയിച്ചെങ്കിലും അതിനൊന്നും നേതൃത്വം പരിഹാരം കണ്ടില്ലെന്ന് ജോർജ് തച്ചമ്പാറ കുറ്റപ്പെടുത്തി. CPMന്റെ അടിമപ്പണിയാണ് CPI ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോദിയുടെ ഭരണത്തിൽ ഇടതുപക്ഷ സ്വീകാര്യത ജനങ്ങളിൽ കുറഞ്ഞു വരികയാണ്. സംസ്ഥാന ഭരണം പരാജയമാണ്. അതെല്ലാമാണ് BJPയിലേക്ക് പോകാനുള്ള കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. ജോർജ് മുന്നണി ധാരണയ്ക്ക് വിരുദ്ധമായി നിരന്തരം പ്രവർത്തിച്ചു വരികയായിരുന്നുവെന്ന് CPI Kongod മണ്ഡലം കമ്മിറ്റി കുറ്റപ്പെടുത്തി. പാർട്ടിയുടെ തീരുമാനമില്ലാതെ UDFിനൊപ്പം ചേർന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ പരസ്യ പ്രതികരണം നടത്തുകയും അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി നിലകൊള്ളുകയും ചെയ്തു. തിരുത്താൻ ആവശ്യപ്പെട്ടെങ്കിലും LDF വിരുദ്ധ തീരുമാനവുമായി ഇദ്ദേഹം മുന്നോട്ട് പോയി. ഈ സാഹചര്യത്തിൽ ജൂൺ 22-ന് ചേർന്ന മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ ജോർജിനെ സംഘടനാ ചുമതലകളിൽ നിന്ന് നീക്കം ചെയ്തിരുന്നുവെന്നും വ്യാഴാഴ്ച ചേർന്ന യോഗത്തിൽ ഇദ്ദേഹത്തെ പുറത്താക്കാൻ തീരുമാനിച്ചതായും മണ്ഡലം കമ്മിറ്റി പത്രക്കുറിപ്പിൽ അറിയിച്ചു.